ഒരിക്കലും സത്യമാകരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശ്രവിച്ച വാർത്തകളെല്ലാം ഇതാ സത്യമായി ഭവിക്കുന്ന ഒരു ദുരവസ്ഥയിൽ കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിൽ ആകെ കൂടി കൊള്ളാവുന്ന ഒരുത്തൻ യുവാൻ റോഡ്രിഗസ് ആയിരുന്നു. പുള്ളി ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകും എന്ന് നമ്മൾ ഇന്നലെ തന്നെ ഒരു സൂചന കിട്ടിയതിന്റെ ബലത്തിൽ സംസാരിച്ചിരുന്നു. പക്ഷേ അത് സത്യമാവരുതേ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരൊക്കെ കുറച്ച് വിശ്വസിച്ചിരിക്കുന്നു. പക്ഷേ നിലവിലെ പരിതസ്ഥിതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ നമ്മൾ കുറ്റം പറയുന്നില്ല. ആ, താരങ്ങൾക്ക് മതിയായ പ്ലേയിങ് ടൈം കിട്ടുകയും താരങ്ങൾക്ക് കൂടുതൽ ഡെവലപ്മെന്റിനുള്ള അവസരങ്ങൾ കിട്ടുകയും ചെയ്യുന്നത് ഇവിടുത്തെ നശിച്ച ഫുട്ബോൾ എക്കോസിസ്റ്റത്തിനപ്പുറത്ത് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണ് എന്നെല്ലാവർക്കും അറിയാം. അദ്ദേഹം താരത്തിന്റെ നല്ലതും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ നല്ലതും എല്ലാം ഉദ്ദേശിച്ചുകൊണ്ട് മെച്ചപ്പെട്ട അവസരങ്ങൾക്കായിട്ട് യുവാൻ റോഡ്രിഗസ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരം പോയി കഴിഞ്ഞാൽ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. പുള്ളി പോയി. ഒഫീഷ്യൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം ഇപ്പോഴല്ല, ഏകദേശം അരമണിക്കൂറിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കൂടി എല്ലാം ആരാധകരെ അറിയിച്ചിട്ടുണ്ട്, ഇവാൻ റോഡ്രിഗസ് എന്ന സ്പാനിഷ് പ്രതിരോധ പ്രതിരോധ നിര താരം ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയി. ആകെ കൂടി കൊള്ളാവുന്ന ഒരുത്തൻ അവനായിരുന്നു, അതും പോയി. ഇനിയൊരു ഡുസാൻ ലഗേറ്റർ ഉണ്ട്, പിന്നെ ഇന്ത്യൻ പ്ലേയേഴ്സും ഉണ്ട്. ഇത്രയേ ഉള്ളൂ സെറ്റപ്പ്.